അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹ്മദ് അസീം അയ്യദുല്ലാഹു തആല ബിൻ ഹുസൈൻ അസീസ് ഈ നൂറ്റാണ്ടിൽ മാനവ സമക്ഷം സമർപ്പിക്കുന്ന വിശ്വ വിശുദ്ധ ഖുർആന്റെ വിശദീകരണമാണ് നമ്മൾ നോക്കി മനസ്സിലാക്കുവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഹസ്രത്ത് ഖലീഫത്തുള്ള സൂറ ബക്രയിലെ മുപ്പത്തിരണ്ടാമത്തെ വചനത്തിന് നൽകുന്ന വിശദീകരണത്തിലേക്ക് നമുക്ക് കടക്കാം. പ്രസ്തുത വചനം അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ സുമ്മ അറദഹും അലൽ മലായികത്തി ഫഖാല അൻബിഊനി ബിഅസ്മാഇ ഹൗലാഇ ഇൻ കുന്തും സാദിഖീൻ. ഈ വചനങ്ങളും മുൻപത്തെ വചനം പോലെ പല രീതിയിലുള്ള തെറ്റിദ്ധാരണകൾ വന്നിട്ടുള്ള വചനമാണ്. ഇവിടെ വഅല്ലമ ആദമ നേർക്ക് നേരർത്ഥം, അല്ലമ പഠിപ്പിച്ചു, ആദമ ആദമിനെ, അൽ അസ്മാ പേരുകൾ, കുല്ലഹ എല്ലാം, എല്ലാ പേരുകളും ആദമിനെ പഠിപ്പിച്ചു. സുമ്മ അറലഹും, പിന്നീട് അവയെ പ്രദർശിപ്പിച്ചു. അലൽ മലായിക്കത്തി, മലക്കുകളുടെ മേൽ. ഫകാല, എന്നിട്ട് പറഞ്ഞു, അൻബിഊനി, എനിക്ക് നിങ്ങൾ അറിയിച്ചു തരൂ, ബി അസ്മായി ഹാഉലായി, ഈ പേരുകൾ, ഇൻകുന്തും സാദിഖീൻ, നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ. ഇതാണ് പ്രസ്തുത വചനം. ആദം അലൈഹിസ്സലാമിനെ പേരുകളൊക്കെ പഠിപ്പിക്കുകയും എന്നിട്ടത് മലക്കുകളുടെ മേൽ പ്രദർശിപ്പിക്കുകയും അത് ഈ പേരുകൾ എന്തൊക്കെയാണ് എന്ന് പറയുവാൻ മലക്കുകളോട് ആവശ്യപ്പെടുകയും നിങ്ങൾ സത്യമാണ് പറയുന്നതെങ്കിൽ ഇത് പറഞ്ഞു തരൂ എന്നാണ് പറയുന്നത്. മല ഇത് ഒരു വിരോധാഭാസമായിട്ട് തോന്നും. ആദം അലൈഹിസ്സലാമിനെ പഠിപ്പിക്കുന്നു, എന്നിട്ട് മലക്കുകളുടെ മുമ്പിൽ അത് കാണിക്കുന്നു. ആദമിന് പേരുകളൊക്കെ മനസ്സിലായി, പക്ഷേ മറ്റവരടുത്ത് പഠിപ്പിച്ചില്ല. അപ്പം നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ ഇത് പറയൂ എന്ന് പറയുമ്പോൾ, അപ്പോൾ ഇതിനൊക്കെ വിശുദ്ധ ഖുർആൻ നൽകുന്ന ഈ അധ്യാപനങ്ങൾക്കൊക്കെ വിശദീകരണം അനിവാര്യമായിട്ടുള്ളതാണ്. ഇവിടെ ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്നു, here all the names, ഇവിടെ കുറേ പേരുകൾ പറയുന്നുണ്ട്. മീൻ, ഈ പേരുകൾ കൊണ്ട് അർത്ഥമാക്കുന്നത് the inner nature of qualities, nature and qualities of things, സാധനങ്ങളുടെ ആന്തരികമായിട്ടുള്ള പ്രകൃതിയും ഗുണങ്ങളെയും കുറിച്ചാണ്. Here all the names mean, ഇവിടെ എല്ലാ പേരുകളും പഠിപ്പിച്ചു എന്ന് പറയുന്നു. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് the inner nature and qualities of things, വസ്തുവകകളുടെ അല്ലെങ്കിൽ ആ സാധനങ്ങളുടെ ആന്തരികമായിട്ടുള്ള പ്രകൃതിയും ഗുണങ്ങളും ആണ്. And things here would include feelings, സാധനങ്ങൾ എന്ന് പറഞ്ഞതിലൂടെ അത് ഫീലിങ്സ്, മനുഷ്യൻ്റെ വിചാര വികാരങ്ങളും അതിൽ ഉൾക്കൊള്ളുന്നു. അപ്പോൾ ഇത് ഗഹനമായ അർത്ഥം ഉൾക്കൊള്ളുന്നതാണ്. പ്രത്യക്ഷമായിട്ട് കുറച്ച് സാധനങ്ങൾ വെച്ച് അതിൻ്റെ പേര് ആദം അലൈഹി സ്വലാമിന് പറഞ്ഞു കൊടുത്തിട്ട് അത് മലക്കുകളുടെ മുമ്പിൽ പ്രദർശിപ്പിച്ച് അത് ഇതിൻ്റെ ഓരോന്നിൻ്റെ പേര് പറയൂ എന്നതിന് അപ്പുറത്ത് ഇതിലുള്ള ആ വസ്തുവകകളിൽ അടങ്ങിക്കിടക്കുന്ന ഗുണങ്ങൾ, അതിൻ്റെ പ്രകൃതി, അത് അതിലൂടെ അവർക്ക് ലഭ്യമാകുന്ന ഫീലിങ്സ്, അതായത് മനോവിചാര വികാരങ്ങൾ, ഇതെല്ലാം അതിൽ വരുന്നു. The particular qualities or feelings, പ്രത്യേക തരത്തിലുള്ള ഈ ഗുണങ്ങൾ അഥവാ മനോവിചാരങ്ങൾ, which were outside the nature of angels, ഇത് മാലാഖമാർക്ക് അന്യമാണ്, അവർക്കത് മനസ്സിലാകുന്നതല്ല. അതായത് മനുഷ്യർക്ക് അവന് വിചാര വികാര ഫീലിങ്സുകൾ ഇതെല്ലാം അത് ഉണ്ട്. അതേസമയം മലക്കുകൾക്ക് അങ്ങനെയില്ല. നിങ്ങൾ ഇന്നത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് ചെയ്യുക, പിന്നെ സുബ്ഹാനല്ലാഹ് പറഞ്ഞിരിക്കുക, ആ ഗുണമേ ഉള്ളൂ. പക്ഷെ മനുഷ്യനാണെങ്കിൽ അങ്ങനെയല്ല. അവൻ്റെ outside the nature of angels were put by Allah into the nature of man. മലക്കുകളുടെ ഉള്ളിൽ ഇല്ലാത്ത കാര്യങ്ങൾ ആ പ്രകൃതി മനുഷ്യൻ്റെ ഉള്ളിലേക്ക് അള്ളാഹു താല നിശ്ചയിച്ചു. The particular qualities or feelings, ഈ പറയപ്പെട്ട പ്രത്യേക ഗുണങ്ങളും അല്ലെങ്കിൽ മാനസിക വ്യാപാരങ്ങളും, which were outside the nature of angels, അത് മലക്കുകളിൽ ഇല്ലാത്തതാണ്. അവർക്ക് വിചാരവികാരങ്ങളൊന്നുമില്ല, പറഞ്ഞ കാര്യം ചെയ്യുന്നതിനപ്പുറത്ത് ഒന്നുമില്ല. പക്ഷേ മനുഷ്യൻ എൻറ്റയർലി ഡിഫറൻ്റാണ്. അവന് വിചാരവികാരങ്ങളുണ്ട്. ഒരാളൊരു വാക്ക് പറയുമ്പോൾ തന്നെ അവൻ അവനിൽ ആ വാക്ക് അവനിലേക്ക് എത്തുമ്പോൾ ഒരു ഫീലിങ്സ് അവനുണ്ടാകുന്നു, ഒരു വിചാരവികാരം ഉണ്ടാകുന്നു. അതുപോലെ പറയുന്ന വ്യക്തിക്കും ഒരു വിചാരവികാരമുണ്ടാകുന്നു. ഇന്നിത്യാദി കാര്യങ്ങളൊന്നും മലക്കുകൾക്കില്ല. The nature of angels were put by Allah into the nature of man. അപ്പോൾ ഇത് പുറത്തുള്ള ഈ വിചാരവികാരങ്ങൾ, അതായത് മലക്കുകൾക്ക് ഇല്ലാത്ത വിചാരവികാരങ്ങൾ മനുഷ്യനിൽ അല്ലാഹു തആല നിക്ഷേപിച്ചു. Man was thus able to love. അങ്ങനെ മനുഷ്യൻ എന്ത് ചെയ്യാൻ കഴിയും? അവന് സ്നേഹിക്കാൻ കഴിയുന്നു. ഈ വിചാരവികാരം തൻ്റെ ഉള്ളിൽ അള്ളാഹു നിക്ഷേപിച്ചത് കൊണ്ടാണ് man was thus able to love, അവന് സ്നേഹിക്കാൻ കഴിയുന്നത്. ആൻഡ് അണ്ടർസ്റ്റാൻഡ് ലവ്, സ്നേഹത്തിൻ്റെ വില എന്താണ് എന്നവന് ഗ്രഹിക്കാൻ കഴിയുന്നത് ഇത് നിക്ഷേപിച്ചതിലൂടെയാണ്. And thus plan and initiate, അതുപോലെ തൻ്റെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കുവാനുള്ള കഴിവ് അവനുണ്ട്.
എന്നിട്ട് ആൻഡ് ഇനിഷ്യേറ്റീവ്, എന്നിട്ട് അതെങ്ങനെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരണമെന്നുള്ളതിന് തുടക്കമിട്ട് അവസാനം അത് പൂർത്തീകരിക്കുവാൻ കഴിയുന്നു. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഒരാൾക്ക് നൂറ് രൂപ കിട്ടുന്നുണ്ട്. ഡെയിലി അയാളുടെ വേതനം നൂറ് രൂപ ആണെന്ന് സങ്കല്പിക്കുക. അപ്പോൾ ഒരു പ്ലാനിങ് തയ്യാറാക്കാം, എനിക്കാകെ വരുമാനം ഇത്രയേ ഉള്ളൂ, ഈ നൂറ് രൂപ കൊണ്ട് എൻ്റെ ഭാര്യയ്ക്ക്, എൻ്റെ മക്കൾക്ക്, എൻ്റെ മാതാപിതാക്കൾക്ക് ഒക്കെ കൊടുക്കണം, അതുപോലെ ദാനധർമ്മങ്ങളും ചെയ്യണം, അതുപോലെ എൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയും കുറച്ച് മാറ്റിവെക്കണം. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ മാത്രമേ മാതാപിതാക്കൾക്ക് ഇത്ര കൊടുക്കാം, ഭാര്യയ്ക്കും മക്കൾക്കും ഇത്ര കൊടുക്കാം, തൻ്റെ ഭാവി ജീവിതത്തിലേക്ക് വേണ്ടുന്ന ഒരു ചെറിയ നിക്ഷേപം അതിൽ നിന്ന് മാറ്റിവെക്കാം, ദാനധർമ്മങ്ങൾക്ക് മാറ്റിവെക്കാം. ഇങ്ങനെ പ്ലാൻ ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും പുരോഗതിയുടെ മേൽ പുരോഗതി വന്നുകൊണ്ടേയിരിക്കും. ബഹുഭൂരിഭാഗം ആളുകളും പ്ലാനിങ് ഇല്ലാത്തവരാണ്. പ്ലാനിങ് നടത്തുവാനുള്ള കഴിവ് അല്ലാഹു തആല മനുഷ്യനിൽ നിക്ഷേപിച്ചിരിക്കുന്നു. പക്ഷേ അങ്ങനെയുള്ള പ്ലാനിങ്ങുകളൊന്നും മലക്കുകൾക്ക് അള്ളാഹു കൊടുത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ പ്ലാനിങ് നടത്തി അതിന് തുടക്കമിട്ട് അത് വിജയശ്രീലാളിതരായി തീരുന്നതിനുള്ള പദ്ധതികൾ തയ്യാറാക്കുന്ന കാര്യത്തിൽ ബഹുഭൂരിഭാഗം ആളുകളും പരാജയപ്പെട്ടു പോയിരിക്കുന്നു. അതുകൊണ്ട് അവരുടെ ജീവിതം മുഴുവൻ കടമോ ഭാരമോ ആയിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. ആർക്ക് എന്ത് ഏതളവിൽ എങ്ങനെ കൊടുക്കണം, ഇതൊക്കെ പ്ലാൻ ചെയ്യേണ്ടതാണ്. ആ നിലയിലാണ് കൊടുക്കേണ്ടതും ചെയ്യേണ്ടതും. ഇങ്ങനെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യം ഏതാണ്, ആവശ്യമേതാണ്, അനാവശ്യമേതാണ് എന്ന് കാറ്റഗറൈസ് ചെയ്യാനൊക്കും, വേർതിരിക്കാൻ നമുക്ക് പറ്റും. അതല്ല എങ്കിൽ കുറച്ച് ധനം വരും, നമ്മൾ ചിലവഴിച്ചുകൊണ്ടിരിക്കും, നമ്മൾ കടക്കാരനായിട്ട് മുങ്ങിക്കൊണ്ടേയിരിക്കും, അതിൽ നിന്ന് മോചനമില്ലാത്ത നിലയിലും. ഇവിടെ അല്ലാഹു തആല പറയുന്നു, man was thus able to love, അവന് സ്നേഹിക്കാൻ കഴിയുന്നത് ഈ വിചാരം ഇട്ടുകൊടുത്തത് കൊണ്ടാണ്. ഈ വിചാരം അവന് ഇട്ടുകൊടുത്തത് കൊണ്ടാണ് അവന് അവൻ്റെ ജീവിതം പ്ലാൻ ചെയ്യാൻ പറ്റുന്നത്. അതിൻ്റെ വില അറിയാൻ, അണ്ടർസ്റ്റാൻഡ് ലവ്, അവൻ്റെ സ്നേഹത്തിൻ്റെ വില അറിയാൻ അവന് കഴിയുന്നു. And thus plan and initiative. അപ്പോൾ അവൻ പദ്ധതികൾ തയ്യാറാക്കാം, അതിന് തുടക്കമിടാം, ആ തുടക്കം ഇട്ട് അതനുസരിച്ച് അവന് പ്രവർത്തിക്കാം. As becomes the office of vicegerents. അപ്പോൾ ഖലീഫമാരുടെ ഓഫീസൊക്കെ വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കേണ്ടതാണ് ഏത് ഖലീഫമാരുടെ ഓഫീസ്. അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ദിനരാത്രങ്ങളെ ക്രമീകരിച്ച് അതിന് പ്ലാൻ തയ്യാറാക്കി ആ പ്ലാനിങ് അനുസരിച്ച് നമ്മുടെ ഓരോ മണിക്കൂറുകളും നമ്മൾ ചെലവഴിക്കുകയാണെങ്കിൽ നമ്മൾ ഏതാണ്ട് അള്ളാഹു തആല അവൻ ചെയ്തിരിക്കുന്നത് മുഴുവൻ പ്ലാനിങ് അനുസരിച്ചാണ്. ആ പ്ലാനിങ് അനുസരിച്ച് നടത്തിയതാണ് കൊണ്ടാണ് ഈ പ്രപഞ്ചം ഇങ്ങനെ നിലനിൽക്കുന്നത്, അതിനെ സജീവമാക്കി നിലനിർത്തുന്നത്, പ്രവർത്തനക്ഷമമാക്കി നിർത്തുന്നത്. ഇതേ ഗുണം അള്ളാഹു താല നമുക്കൊരു ശകലം ഇങ്ങോട്ട് തന്നിട്ടുണ്ട്. അത് വെച്ച് നമുക്കും പ്ലാനിങ് നടത്തി ഈ നിലയിലേക്ക് മുന്നേറാൻ കഴിയും. The angels acknowledged this. അവസാനം ഇത് ഈ കാര്യം മാലാഖമാർ അംഗീകരിച്ചു, അവർക്കത് ബോധ്യമായി. എബൌട്ട് these things, ഈ കാര്യങ്ങൾ they could only know the outside, ഇത് അവരുടെ അറിവിൻ്റെ പുറത്തുള്ള കാര്യമായിരുന്നു. ഇത് അവർക്ക് പറഞ്ഞു കൊടുത്തു. ബട്ട് they had faith, അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിശ്വാസമുണ്ട്, അതായത് അള്ളാഹുവിലുള്ള വിശ്വാസം. Or belief in the unseen, അദൃശ്യനായ അള്ളാഹുവിൽ അവരെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ വിശ്വാസമുണ്ട്. അവർ അത് കേൾക്കുന്നു, അവരതനുസരിക്കുന്നു, അതനുസരിച്ച് അവർ ചെയ്യുന്നു. പക്ഷേ ഈ ഫീലിങ്സ് ഇല്ല, ഈ പ്ലാനിങ്ങും ഇല്ല. അവരോട് എന്ത് കൽപ്പിക്കുന്നുവോ ആ കൽപ്പന അവർ നിറവേറ്റുന്നു. അത്ര അവിടെ ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. എന്നാൽ ആദമിനെ സംബന്ധിച്ചിടത്തോളം അതാണ് പറയുന്നത്, വാ വഅല്ലമ ആദമൽ അസ്മാ കുല്ലഹ, ഈ പേരുകളൊക്കെ എല്ലാം അവൻ പഠിപ്പിച്ചു കൊടുത്തു. ഇതൊക്കെ അവൻ്റെ വിചാര വികാരങ്ങളിലൂടെ മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ ഓരോ വസ്തുക്കളെയും നോക്കി അത് ഇന്നതാണ് ഇന്നതാണെന്ന് പറയത്തക്ക നിലയിലേക്ക് അവൻ മാ മാറി. എന്നിട്ട് അത് മലക്കുകളുടെ മുമ്പിൽ വെച്ചപ്പോൾ അവർക്ക് പൊട്ടന്മാരായി നിൽക്കുകയാണ്. അവർക്ക് ഇതിൻ്റെ ഇന്നർ മീനിങ്സ് ഒന്നും അറിയില്ല ഈ പറഞ്ഞ സാധനം. അപ്പോൾ നമുക്ക് ആണെങ്കിൽ ഒരു സാധനം കാണുമ്പോൾ അത് പാലാണ്, ഇത് തേനാണ്, അത് അരിയാണ്, ഇത് ഉപ്പാണ്, ഇങ്ങനെ നമുക്ക് തിരിച്ചറിഞ്ഞ് അത് ഉപയോഗിക്കേണ്ട ക്രമമനുസരിച്ച് ഉപയോഗിക്കുവാനുള്ള ആന്തരിക ശക്തി അള്ളാഹു താല ഓരോ വ്യക്തിക്കും നൽകിയിരിക്കുന്നു. അതിൻ്റെ ആന്തരികമായ അർത്ഥത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. അതുകൊണ്ട് ആദ്യമേ കയറി നിങ്ങൾ കാര്യം പറഞ്ഞ് കുഴപ്പമാവരുതെന്നാണ് ഈ പറഞ്ഞല്ലോ. എന്തിനാ ഈ ഈ ഒരു സൈഡ് നോക്കിയിട്ട് അവർ അഭിപ്രായം പറഞ്ഞു മലക്കുകൾ, എന്തിനാ ഈ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്ന ഈ ആളുകളെ ഇവിടെ സൃഷ്ടിക്കുന്നത് വീണ്ടും എന്നുള്ള നിലയിൽ മലക്കുകൾ പറഞ്ഞു. അപ്പോഴാണ് ഇതിൻ്റെ ആന്തരികമായ അർത്ഥങ്ങൾ അവരെ പഠിപ്പിക്കുന്നതിനുള്ള ശ്രമം നടത്തി. നിങ്ങൾക്ക് ഇത് സംബന്ധമായിട്ട് എന്തെങ്കിലും അറിയാമെങ്കിൽ ഓരോ വാക്കിനും ഓരോ ഓരോ പ്രവൃത്തിക്കും ഇവിടെ അർത്ഥങ്ങളുണ്ട്, അതിനകത്ത് അടങ്ങിക്കിടക്കുന്ന അർത്ഥങ്ങൾ അത് അറിയാൻ കഴിയുന്നവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ആ കഴിവ് ഏതൊരു വ്യക്തിക്ക് അള്ളാഹു ഇട്ട് കൊടുത്തോ ആ വ്യക്തി മനുഷ്യർക്ക് മാത്രമാണ് അങ്ങനെയുള്ള കഴിവ്. മൃഗങ്ങൾക്ക് അങ്ങനെയുള്ള കഴിവില്ല. പക്ഷികൾക്ക് എല്ലാം ലിമിറ്റഡായിട്ടുള്ള ഓരോ പരിധിയിൽ നിൽക്കുന്ന നിലയിലുള്ള അറിവുകളും കഴിവുകളും കൊടുത്തിരിക്കുക. അതിൽ ഏറ്റവും ഉത്കൃഷ്ടമായ സൃഷ്ടികളായിട്ട് മനുഷ്യൻ വന്നിരിക്കുന്നു, അതായത് മലക്കുകൾക്കും അപ്പുറത്തേക്ക്.
ഓക്കെ, ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല അവൻ്റെ പരിശുദ്ധമായ ഖുർആൻ ഷരീഫിലൂടെ നമുക്ക് നൽകുന്ന ഈ പാഠങ്ങൾ, ഈ വിശദീകരണങ്ങൾ ഓരോ നൂറ്റാണ്ടിലും അനുയോജ്യമായ നിലയിൽ അത് പുനരാവിഷ്കരിക്കപ്പെടുന്നതാണ്. അള്ളാഹുവിൽ നിന്നുള്ള നിയോഗിതർ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ആ നിയോഗിതൻ്റെ നിയോഗം ഭൂമിക്ക്, മനുഷ്യർക്ക്, മാനവകുലത്തിന് ആശ്വാസകരമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ വചനത്തിൻ്റെ യഥാർത്ഥമായ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ പുനഃചിന്തയ്ക്ക് വിധേയമാക്കുകയും ആ പുനഃചിന്തയിലൂടെ നമ്മുടെ ജീവിതത്തെ പ്ലാൻ ചെയ്ത് നമ്മൾ ജീവിത വിജയം കരസ്ഥമാക്കാൻ, അത് ഇഹലോകത്തും പരലോകത്തും ആ ജീവിത വിജയം നേടുവാനുള്ള സൗഭാഗ്യം തുറന്നു വയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകളിലൂടെ അവസാനിപ്പിക്കട്ടെ. ജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.